ഹായ് വ്യൂവേഴ്സ്, Clare Designzz ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗ്രേസ് നെൽസൺ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെമി മൊഡാൾ സിൽക്കാണ്, സെമി ചന്ദേരി സിൽക്ക്, അങ്ങനെ നല്ല മെറ്റി സിൽക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള കളക്ഷൻസാണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഷെയ്ഡിൽ പ്രിൻ്റ് വരും. യെല്ലോയും ബ്ലാക്കും വരുന്നൊരു ഡിസൈനിൽ യോക്ക് പോർഷനിൽ ഇങ്ങനെ ബട്ടണാണ് വരുന്നത്. ഷോ ബട്ടണാണ് കൊടുക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ, സെമി മൊഡാൾ സിൽക്കിൽ. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം. ഇത് ഇത്രയും വീഡിയോയിൽ കാണുന്ന അത്രയും യെല്ലോ ഷെയ്ഡല്ല, നമുക്കൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരുന്ന മെറ്റീരിയൽ. ബോട്ടം പ്ലെയിൻ ആണ്. ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ ഇങ്ങനെ ബോർഡറെല്ലാം കൊടുത്തിട്ടുള്ള നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ട. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയും പ്ലെയിൻ ആണ്, ബോട്ടം പ്ലെയിൻ. ഒരു ബോർഡറിൽ ടോപ്പിൻ്റെ പീസ് വെച്ച് ബോർഡറിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെ. ഈ ഒരു പ്രിൻ്റ് വരുന്ന നല്ലൊരു മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഷെയ്ഡിൽ ഇങ്ങനെ ഒരു പ്രിൻ്റോട് കൂടി നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയൽ. നല്ല ലെങ്ത്ത് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. നമുക്കൊരു forty seven forty eight inch length വരും. ബാക്ക് പോർഷനും സെയിം തന്നെ. നല്ല തിങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സെമി മൊഡാളിൽ വരുന്ന മെറ്റീരിയൽ. മെറ്റീരിയലിൻ്റെ ദുപ്പട്ട നോക്കിയാൽ നല്ല ലെങ്ത് വിഡ്ത്തുമുള്ള പ്ലെയിൻ ദുപ്പട്ടയാണ്. ബോർഡറിൽ ഇങ്ങനെ ബോർഡറിൽ ഇങ്ങനെ ടോപ്പിൻ്റെ പീസ് കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതിൽ പ്രൈസ് വരുന്നത് വൺ ടു സിക്സ് ഫൈവിൻ്റെ മെറ്റീരിയലാണ്. One fifty offer rate one thousand one hundred ആണ് ഓഫർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഇങ്ങനെ പ്രിൻ്റ് വരുന്ന material. Forty seven inch length എല്ലാം വരും. സെമി മൊഡാൾ നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നമുക്ക് മൊഡാൾ സിൽക്കിൻ്റെ അതേ ഫീലിംഗ് വരുന്ന മെറ്റീരിയൽ. ബോട്ടം വരുന്നത് നല്ലൊരു ബ്ലാക്ക് ബോട്ടം. ദുപ്പട്ട വരുന്നതും സെമി മൊഡാളിൽ തന്നെ. മെറ്റീരിയലെല്ലാം ആ സെയിം മെറ്റീരിയൽ തന്നെ. നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ ഇതൊരു മെറ്റീരിയൽ. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽ അതിൻ്റെ റീസ്റ്റോക്ക് മെറ്റീരിയലിൽ ഇങ്ങനെ രണ്ട് ഷെയ്ഡാണുള്ളത്. വൺ വൺ ഫൈവ് സീറോ ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. One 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 two nine five ആണ് ഓഫർ പ്രൈസ്. ഓഫർ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഓഫർ പ്രൈസ് വരുന്നത്. മൊഡാലിൻ്റെ അതെല്ലാം മൊഡാലിൻ്റെ ഫീൽ വരുന്ന അതേ ഒരു സെമി മൊഡാലിൽ വരുന്ന മെറ്റീരിയൽ, സെമി ചന്തേരിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡിൽ ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ.
ഇത് ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം, പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന പ്ലെയിൻ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ചുങ്കിടി ഡിസൈനിൽ വരുന്ന നല്ലൊരു ദുപ്പട്ട. എല്ലാം ബോർഡറോട് കൂടിയ ഒരു പവഞ്ചി ബോർഡർ പോലെ ഒരു ബോർഡറോട് കൂടിയ മെറ്റീരിയലാണ്. സെമി ചന്ദേരി സിൽക്ക് വരുന്ന material. One one nine zero ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ഭംഗിയുള്ള ദുപ്പട്ട. സെമി പാർട്ടി വെയർ ആയിട്ടെല്ലാം യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയൽ സെമി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ എയ്റ്റ് സീറോ ആയിരുന്നു offer price one one nine zero, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഓഫർ പ്രൈസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായതെല്ലാം semi Chanderi silk, semi modal silk അങ്ങനെയുള്ള മെറ്റീരിയലാണ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായാലും ഓഫർ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലൂടെ ഡി എം ചെയ്തോളൂ. എല്ലാത്തിൻ്റെയും ലിമിറ്റഡ് പീസസ് ആണുള്ളത്. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീഡിയോയിൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.